Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ആൾക്കാർ സ്വപ്നം കാണുന്നതൊന്നാണ് വീട്. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ പകുതിയിലധികം കാര്യങ്ങളും ചെയ്യുന്ന ആളുകളാണ് മലയാളികൾ. ഒരുപാട് ഭവന പദ്ധതികൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുമ്പെല്ലാം പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന വീടുകൾ, ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന വീടുകൾ, അതുപോലെ തന്നെ ലൈഫ് മിഷനിൽ നിന്ന് ലഭിക്കുന്ന വീടുകൾ, അങ്ങനെ ഒരുപാട് വീടുകളെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അത് കറക്റ്റായിട്ടുള്ള സമയത്ത് അപേക്ഷ കൊടുത്ത് അവർക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതിനുവേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. Pradhan Mantri Awas Yojana എന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ്. ഓരോ വ്യക്തികൾക്കും തിരിച്ചടയ്ക്കേണ്ട തുകയല്ല, പ്രധാനമായിട്ടും നമുക്ക് 4 ലക്ഷം രൂപ വരെ ഈ പദ്ധതി മുഖേന നമുക്ക് ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ വീടിന് ആവശ്യമുള്ള ആളുകൾക്കാണ് നമുക്ക് Pradhan Mantri Awas Yojana PMJY വീടുകൾക്കിപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ വാർഡ് കൗൺസിലർ മുഖേനയോ നമുക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ആവശ്യമായിട്ടുള്ള രേഖകൾ സ്വന്തമായിട്ട് ഭാര്യയ്ക്കോ ഭർത്താവിനോ 3 സെൻറ്റ് സ്ഥലം അതിൽ കൂടുതൽ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇവർ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകളായിരിക്കണം, അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള തൊഴിൽ കാർഡുള്ളവർ ആയിരിക്കണം. ആധാർ കാർഡ്, ഭൂമിയുടെ ആധാരം, അതുപോലെ തന്നെ മറ്റ് കരം തീർത്ത രസീത് എന്നീ രേഖകളാണ് പ്രധാനമായിട്ടും ആവശ്യമുള്ളത്. നമുക്ക് മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അന്വേഷണം നടക്കും. നമുക്കതിന് അർഹതയുണ്ടെങ്കിൽ ഓരോ പഞ്ചായത്തിലെയും അപേക്ഷയുടെ എണ്ണം നോക്കിയാണ് അർഹത തീരുമാനിക്കുന്നത്. ഏറ്റവും കൂടുതൽ അർഹതയുള്ള ആളുകൾക്കാണ് ഫസ്റ്റ് എന്ന ക്രമത്തിലായിരിക്കും ഇതിന് നമുക്ക് അംഗീകാരം ലഭിക്കുന്നത്. അതിനുശേഷം നമുക്ക് 3-4 ഗഡുക്കളായിട്ടായിരിക്കും പണം അനുവദിക്കുക. ഓരോ കുടുംബത്തിനും 4 ലക്ഷം രൂപ വരെ ഇതിന് ലഭിക്കുന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സ്വന്തമായിട്ട് റേഷൻ കാർഡ് ആവശ്യമില്ല. നമ്മൾ ലൈഫ് മിഷനിൽ എല്ലാ വീടിനും അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് മാത്രമായിട്ട് ആർക്കാണോ വീട് വയ്ക്കുന്നത് ആ കുടുംബത്തിന് മാത്രമായിട്ട് സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. നമ്മൾ താമസിക്കുന്ന തറവാട് വീട്ടിൽ അല്ലെങ്കിൽ റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അതിൽ കാര്യമില്ല. സ്വന്തമായിട്ട് റേഷൻ കാർഡുള്ള വ്യക്തിക്ക് മാത്രമാണ് അർഹതയുണ്ടായിരുന്നത്. നമ്മൾ വാടകയ്ക്കോ മറ്റോ താമസിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി മാത്രം റേഷൻ കാർഡ് ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. എന്നാൽ ഈ പദ്ധതിയിൽ ഇങ്ങനെ ഒരു നിബന്ധന ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്കെല്ലാവർക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ വാർഡ് മെമ്പർ മുഖേനയോ വാർഡ് കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരുപാട് ആളുകൾക്ക് ഇതിൽ നിന്ന് വീട് ലഭിച്ചിട്ടുണ്ട്. 650 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും ഇതിൽ നിന്ന് നമുക്ക് വീടായിട്ട് അനുവദിക്കുന്നത്. അതിനുശേഷം നമുക്ക് പണമെല്ലാം ലഭിച്ചതിന് ശേഷം പല ആളുകളും ചെയ്യുന്നത് പോലെ വീട് പുതുക്കി പണിയുകയോ മറ്റോ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഒരു തരത്തിലുള്ള കോൺട്രാക്റ്റോ അല്ലെങ്കിൽ വിൽപ്പന പാടില്ല എന്ന രൂപത്തിലുള്ള കരാർ ഇതിന് വയ്ക്കേണ്ട ആവശ്യമില്ല.
വീട് ആവശ്യമുള്ള എല്ലാ ആളുകൾക്കും കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. സ്വന്തമായിട്ട് 3 സെന്റിൽ കൂടുതൽ ഭൂമിയുള്ള എല്ലാവർക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ആധാർ കാർഡ്, കരം തീർത്ത രസീത്, കയ്യാവകാശ സർട്ടിഫിക്കറ്റ്, ആധാരം, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളാണെന്ന് തെളിയിക്കുന്ന തൊഴിൽ കാർഡ് മുതലായ വിവരങ്ങളുമായിട്ട് പഞ്ചായത്ത് മെമ്പറുമായി ബന്ധപ്പെടുത്തിയാൽ നമുക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.